നമസ്കാരം, പുതിയ വഴിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ബിഗ് ബോസിലെ ഓരോ മത്സരാർത്ഥികൾക്കും ഓരോ കഥകളുണ്ട്, നമ്മൾക്കൊക്കെ ഉണ്ട് ഓരോ കഥകൾ. അപ്പോൾ അവരൊക്കെ ആ കഥകൾ പറയുമ്പോൾ നമ്മളൊക്കെ വളരെയധികം, ചിലരുടെ കഥ വളരെ സെൻറ്റിമെൻസാണ്, ചിലർ നുണക്കഥ പറയും, ചിലർ കോമഡി കഥ പറയും, എല്ലാം നമ്മൾ അംഗീകരിക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഈ ബെന്നി, ചൈനയിൽ പോയി ഡോക്ടറായി പഠിച്ച ബെന്നിയുടെ ലൈഫ് സ്റ്റോറിയിലേക്ക് നമുക്കൊന്ന് കടക്കാം. ബെന്നി ഡോക്ടറല്ല, വ്യാജ ഡോക്ടറാണോ അല്ല, ഡോക്ടറാണോ അല്ല എന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആൾക്കാർ സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ബെന്നി അതിൻ്റെ ഉള്ളിലാണ്, ബെന്നി ഇതൊന്നും അറിയുന്നില്ല, പുറത്ത് നടക്കുന്ന കോലാഹലമൊന്നും ബെന്നി അറിയുന്നില്ല. അപ്പോൾ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ബെന്നി ഇങ്ങനെ ഒരു ആരോപണം ബെന്നിയുടെ നേർക്ക് വന്നപ്പോൾ നോബിൻ എന്തുണ്ടായി, ആ ആരോപണങ്ങൾക്കൊക്കെ മറുപടി പറഞ്ഞു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ആരോപണങ്ങൾക്കൊന്നും മറുപടി പറയാനുള്ള ഒരു മെറ്റീരിയൽസ് അല്ല. എൻ്റെ ഭാര്യയുടെ ഈ ഡോക്ടറിൻ്റെ സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിലുണ്ട്. ഇതിപ്പോൾ ബിഗ് ബോസിൽ കാണിക്കേണ്ട കാര്യമോ അല്ലെങ്കിൽ ഓരോ പ്രേക്ഷകർക്ക് കാണിക്കേണ്ട കാര്യമോ എൻ്റെ ഭാര്യയുടെ സർട്ടിഫിക്കറ്റ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇടേണ്ട കാര്യം എനിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ തള്ളിക്കളഞ്ഞു. അത് തള്ളിക്കളയേണ്ട കാര്യം തന്നെ. ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ ഡോക്ടറാന്ന് പറയുമ്പോൾ ഒരു അസൂയ, കുശുമ്പ് എന്തൊക്കെയോ ഉണ്ട്. ഈ ഡോക്ടറായി നിൽക്കുന്ന ഒരാളൊക്കെ എങ്ങനെയാണ് ഈ ചൈനയിലൊക്കെ പോയി പഠിച്ച ഈ ബെന്നി എന്തിനാണ് ബിഗ് ബോസിൽ വന്നേ എന്നൊക്കെ ഇനി ചോദിച്ചിട്ട് അതിനെപ്പറ്റിയുള്ള കഥകൾ ഉണ്ടാക്കിയിട്ടാണ് ഈ പറയണത്. ഇപ്പോൾ ഡോക്ടറായി നിന്ന ആളാണല്ലോ റോബിൻ വന്നില്ലേ? അപ്പോൾ അതൊന്നല്ല, നമുക്കുള്ള ഒരു ഫാഷൻ. ബെന്നി ഡോക്ടറായാലും കൂടുതൽ സീരിയൽ അഭിനയിച്ചിട്ടുണ്ട്. ബെന്നിയുടെ ഭർത്താവ് നടനാണ്. അപ്പോൾ അതൊരു ഫാഷനാണ്. അത് നമ്മൾക്കിപ്പോൾ ഏത് പ്രൊഫഷൻ, ഇപ്പോൾ കളക്ടറായിട്ടിരിക്കുന്ന ആളോടും ചിലപ്പോൾ നിങ്ങളൊരു കലാകാരനാണോ ചോദിച്ചാൽ കലാകാരനാണെന്ന് പറയും. എന്താണ്, അയാളുടെ മനസ്സിലൊരു കലാകാരനുണ്ട്. ഒരു IPS ഉദ്യോഗസ്ഥനോട് ചോദിച്ചു കഴിഞ്ഞാൽ അയാളുടെ മനസ്സിലൊരു കലാകാരനുണ്ട്. എല്ലാ മനുഷ്യരുടെ ഹൃദയത്തിലും ഒരു കലാകാരനുണ്ട്. എല്ലാ മനുഷ്യർക്കും ഇതുപോലെ തന്നെ അവരെ കലകൾ പരിപോഷിപ്പിച്ച് നാലാളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാൻ അവർക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ അവർ ജോലിയും തിരക്കും കാരണം അവരതിന് മുതിരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ ബെന്നി ചൈനയിൽ പഠിച്ചു പോയി പഠിച്ചു. പിന്നെ ചൈന എന്ന് പറഞ്ഞാൽ ഒക്കെ ഡ്യൂപ്ലിക്കേറ്റ് ആണല്ലോ എന്ന് വിചാരിച്ചാണ് എല്ലാവരും പറയണത്. ഇത് ചൈനയിൽ നിന്ന് കൊണ്ടുവന്ന സർട്ടിഫിക്കറ്റ് ഡ്യൂപ്ലിക്കേറ്റ് ആണ്, ഇത് ബെന്നി ഉണ്ടാക്കിയെടുത്തതാണ് എന്നൊക്കെ പറയുന്നതിൻ്റെ കാരണം എന്താണ്. നമുക്ക് ബെന്നിയുടെ വീട്ടു ചരിത്രത്തിലേക്ക് കടക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ബെന്നിയുടെ അമ്മ പ്രേമവിവാഹമായിരുന്നു. ഒരുപാട് കാശുള്ള ഒരാളിനെ അമ്മ കല്യാണം കഴിച്ചത്. അങ്ങനെ എന്തുണ്ടായി, ഈ കാശുള്ള ചെക്കന്മാർ കല്യാണം കഴിച്ചാൽ അവർ ഒതുങ്ങി നിൽക്കില്ല. അവർക്ക് അവരാ സുഖങ്ങളും ആവശ്യങ്ങളൊക്കെ കഴിയുമ്പോൾ അവരവരെ വഴിക്ക് പോകും. അതുപോലെ തന്നെ അയാളാ കുടുംബം നോക്കാൻ നിൽക്കാണ്ടായി, രണ്ട് കുട്ടികളുണ്ടായി. അങ്ങനെ കുടുംബം നോക്കാണ്ട് അയാൾ അയാളുടെ പണി വയ്ക്ക് പോയി. അപ്പോൾ ബെന്നിവരെ അമ്മയ്ക്ക് രണ്ട് കുട്ടികളെ കൊടുത്ത് ആ രണ്ട് കുട്ടികളെയും കൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് ഗത്യന്തരമില്ലാത്ത ഒരു അമ്മയുടെ സ്ഥിതിയാണ് നമ്മൾ പിന്നെ അവിടെ കാണുന്നത്. അവരെന്ത് ചെയ്യും? അപ്പോൾ സമൂഹം ഈ രണ്ട് കുട്ടികളെ വളർത്തി ഉണ്ടാക്കണം നല്ല നിലയിൽ. എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഗൾഫിലേക്ക് ഈ ഒരു പോവാന്ന് വിചാരിച്ചു. അപ്പോൾ ബെന്നിക്ക് എത്ര 2 വയസ്സോ 3 വയസ്സുണ്ടല്ലോ, ഒരു ബന്ധുവിനെ ഏൽപ്പിച്ചു. അങ്ങനെ ഈ അമ്മ നേരിട്ട് ബെന്നിയുടെ അമ്മ നേരിട്ട് ഗൾഫിലേക്ക് പോവുക. ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിച്ചിട്ടുണ്ടല്ലോ എന്നുള്ളൊരു ഇതിൽ ആ ഒരു ഇത് വിസയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പോവാണ്. അവിടെ ചെന്നപ്പോൾ ഒരു ചുക്കും കിട്ടിയില്ല, ചുണ്ണാമ്പും കിട്ടിയില്ല, ഒരു തേങ്ങയും കിട്ടിയില്ല. ഗൾഫിലെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. ഒരു ജോലി പറയും, ചെന്ന് കഴിഞ്ഞാൽ അവിടെ ചിലപ്പോൾ കുതിരയുടെ തീട്ടം പാരലാവും പണി. അപ്പോൾ പിന്നെ ആൾക്കാർ അതിനോട് യോജിച്ച് നിൽക്കുക. നാട്ടിൽ വന്നിട്ട് എന്ത് ചെയ്യാനാ, ഇത്രയും കാശ് മുടക്കി ഗൾഫിലെത്തി, ഇനിയിപ്പോൾ കൂലിപ്പണിങ്ങ കൂലിപ്പണി എന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കും. അതേപോലെ തന്നെ ഈ ബെന്നിയുടെ അമ്മയ്ക്ക് അവിടെ കിട്ടിയത് എന്താണ്, ഒരു വീട്ടിലെ അറബിയുടെ വീട്ടിലെ വേലക്കാരി ഗദാമ. എന്ത് ചെയ്യാൻ പറ്റും? രണ്ട് കുട്ടികളെ വളർത്തണം. ഭർത്താവ് ആച്ച പണി നോക്കി പോയി. ഇനിയിപ്പോൾ രണ്ട് കുട്ടികളെ പഠിപ്പിച്ച് വളർത്തണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തുണ്ടായി, ഗദാമങ്ങ ഗദാമ എന്ന് പറഞ്ഞ് കഷ്ടപ്പെട്ട് അവിടെ ആ ജോലി ചെയ്യണം. ആ ജോലി ചെയ്യുമ്പോൾ ഈ അറബികൾ ഈ പറഞ്ഞു കഴിഞ്ഞാൽ അറബിയുടെ വീട്ടിലൊക്കെ ഒരു തൃശ്ശൂർ പൂരത്തിനുള്ള ആളുണ്ടാവും. അവർക്കൊക്കെ വെക്കണം, കൊടുക്കണം, അതുപോലെ അവരുടെ വസ്ത്രങ്ങൾ അലക്കണം. അതൊക്കെ കഴിഞ്ഞിട്ട് ചീത്തയും തിക്കും തിരക്കും അടിയും ഇതൊക്കെയാണ് അന്നത്തെ കാലത്ത്. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട് കാശുണ്ടാക്കി ആ കാശൊക്കെ മക്കളുടെ പഠിപ്പിന് അയച്ചു കൊടുത്ത്. അങ്ങനെ ബെന്നി ഒരു പ്രായമായപ്പോൾ ഹോസ്റ്റലിലേക്ക് മാറ്റി. ഇവൾക്കൊരു ചേട്ടനുണ്ട്, അവനും പഠിപ്പിച്ചു. അങ്ങനെ എത്രയോ കൊല്ലങ്ങൾക്ക് അവിടെ നിന്ന് കഷ്ടപ്പെട്ട് അതിൻ്റെ ഇടയിലാണ് ബെന്നി ഈ ഒരാളായിട്ട് സ്നേഹമായത്, നോബിനായിട്ട്. പക്ഷെ ആ നോബിനായിട്ട് സ്നേഹമായപ്പോൾ അമ്മയ്ക്ക് തീരെ ഇഷ്ടമില്ല. അമ്മ എന്ന് വെച്ചാൽ ഇവള് ഡോക്ടറായി ഒരു ഡോക്ടറെ തന്നെ കെട്ടി ഇവളെ ജീവിതം സുരക്ഷിതമാക്കണം എന്നുള്ളൊരാഗ്രഹം. ഇവൾക്ക് ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞപ്പോൾ അമ്മ സമ്മതിച്ചില്ല. അല്ലെങ്കിൽ അമ്മയായിട്ട് ഇവൾക്ക് വലിയ കണക്ഷനും കാര്യങ്ങളൊക്കെ ഒത്തിരി കുറവാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ ചെറുപ്പത്തിൽ തന്നെ ഇവളെ ഉപേക്ഷിച്ച് പോയി. അപ്പോൾ ഒരു അമ്മയായിട്ടുള്ള ഒരു ബന്ധം ടച്ചൊക്കെ കുറവാണ്. ഇവള് പറയണത് അങ്ങനെയാണ്. അച്ഛനമ്മമാരൊക്കെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അമ്മമാരെ കൂടെ നിൽക്കുമ്പോൾ അമ്മേരെ സ്നേഹം ലാളനയും ഒക്കെ കേട്ട് വളരാനാണ് കുട്ടികൾക്ക് ഇഷ്ടം. അങ്ങനെ ഇല്ലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയ ബാല്യത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും അവരുടെ ജീവിതത്തിലുണ്ടാവും. അതൊന്നും അമ്മമാർ മനസ്സിലാക്കണമെന്നില്ല എന്ന് കുറേ ന്യായീകരണമൊക്കെ പറയും. അതിൽ ആ ന്യായീകരണമൊന്നുമില്ല. രണ്ട് കുട്ടികളുണ്ടെന്ന് പറഞ്ഞിട്ട് മാനം നോക്കിയിരുന്ന് കഴിഞ്ഞാൽ ആരെങ്കിലും കൊണ്ടുവന്ന് തരുമോ? ദൈവം കൊണ്ടുവന്ന് തരുമോ അരിയിട്ട് വയ്ക്കാനായിട്ട്? അതിൽ വെള്ളത്തിൽ അരിയിട്ടാലേ ചോറാവുള്ളൂ. ചോറാവണമെങ്കിൽ പൈസ വേണം. പൈസ വേണമെങ്കിൽ നിങ്ങൾ രണ്ടുപേരെ എവിടെ ഇട്ടിട്ട് ജീവിക്കും? ആ അമ്മ ചെയ്താൽ ശരി. അമ്മ ചെയ്ത് നിങ്ങൾ രണ്ടുപേരും വളർത്താൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് അവിടെ പോയിട്ട് നല്ല ജോലിയൊന്നല്ല കിട്ടിയത്. അറബിയിലെ ആട്ടും ഉപ്പും കൂട്ടിയിട്ടല്ലേ ജോലി കിട്ടിയത്. നിങ്ങൾക്ക് അവിടെ ഒന്നും അറിയേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഇഷ്ടം പോലെ കാശ് കിട്ടണം. നിങ്ങൾ കയറി പഠിച്ചു വിദ്യാഭ്യാസമുള്ളവരാക്കി നിങ്ങൾക്ക് ജോലിക്കാരാക്കി. അപ്പോൾ അമ്മ പറയണ ഒരു കല്യാണത്തിന് നിനക്ക് ചെയ്യേണ്ടായിരുന്ന ആവശ്യം, അതിനെ തള്ളിക്കളഞ്ഞ് നിനക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ നീ കല്യാണം കഴിച്ചു. അമ്മ എതിർത്താലും ഒരു തെറ്റുമില്ല. അമ്മ എതിർത്തപ്പോൾ ഒരു 3 കൊല്ലം ഇവർ കല്യാണം കഴിക്കാണ്ട് മാറി നിന്നു. എന്നിട്ടും കാര്യമില്ലെന്ന് അമ്മയ്ക്ക് മനസ്സിലായത്. പിന്നെ നമ്മൾ നടന്ന വഴിക്ക് തെളിച്ച വഴിക്ക് നടന്നില്ലെങ്കിൽ ഇനിയിപ്പോൾ നടക്കണ വഴിക്ക് തെളിക്കുക എന്ന് പറഞ്ഞ പോലെ അമ്മ അത് സമ്മതിച്ചു. അത് സമ്മതിച്ച് കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു നടനൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ആ നടൻ്റെ ഭാഗത്തിലേക്ക് തന്നെ ഈ ബെന്നീനെയും കൊണ്ടുവന്നു. ബെന്നിയും കൊണ്ടുവന്ന് ആ ബെന്നി അഭിനയം തുടങ്ങി. കുറച്ച് പല സീരിയലിലൊക്കെ ബെന്നി അഭിനയിച്ചിട്ടുണ്ട്, ഇവ മൂപ്പര് അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നത് വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഗിഫ്റ്റ് എൻ്റെ നോബിനാന്ന് പറയുന്നുണ്ട്. അത് ഏറ്റവും വലിയ തെറ്റാണ്, ഏറ്റവും മണ്ടത്തരാണ്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടിയുള്ള ഏറ്റവും വലിയൊരു, ബെന്നിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അമ്മയാണ്. നിങ്ങളുടെ അമ്മയാണ് എല്ലാത്തിനും കാരണക്കാരി. നിൻ്റെ അമ്മ സ്നേഹിച്ച് കല്യാണം കഴിച്ചു, അതേപോലെ തന്നെ നീ സ്നേഹിച്ച് കല്യാണം കഴിച്ചു. അപ്പോൾ ഇപ്പം ജീവിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മയുടെ ഒരു ആഗ്രഹപ്രകാരമല്ല നിങ്ങൾ കല്യാണം കഴിച്ചും ജീവിച്ചതും. മാതാപിതാക്കളുടെ അനുഗ്രഹം കിട്ടിയിട്ടില്ല എന്ന് ഞാൻ പറയും. എന്നിരുന്നാലും അത് അമ്മേനെ കുറ്റം പറയാനുള്ള ഒരു അവകാശമൊന്നും ബെന്നിക്കില്ല. പിന്നെ ഇങ്ങനെ ബിഗ് ബോസ് ഷോ പോലെയുള്ളൊരു ഷോയിൽ ഒരു കാരണവശാലും ബെന്നി വരേണ്ട ആവശ്യമില്ല. ബെന്നി അങ്ങനെ വരേണ്ട ആളല്ല. അല്ല സീരിയലൊക്കെ അഭിനയിക്കാൻ ഞാൻ ഓക്കെ. ഇങ്ങനെയുള്ളൊരു ഷോയിൽ വന്നിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കാനും ഇങ്ങനെയുള്ള വർത്തമാനം പറയാനും എന്തൊക്കെ അനുഭവിച്ച് അവിടെ നിൽക്കേണ്ട കാര്യമുണ്ട്? ഒരു ഡോക്ടർ, ഒരു ചൈന ഡോക്ടർ, മോഹൻലാൽ വരെ വിളിക്കും, ഡോക്ടർ എന്ത് പറയുന്നു എന്നാണ് ചോദിക്കുക. അപ്പോൾ അതൊക്കെ ഇനി ബെന്നിയുടെ ജീവിതത്തിലെ ഓരോ താളപ്പഴകളും അതുപോലെ തന്നെ ബെന്നിക്ക് ഏറ്റവും വലിയ വിഷമം ഇപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുപ്പകാലത്ത് അമ്മ കൂടെ നിർത്തിയില്ല, അമ്മ വലിച്ചെറിഞ്ഞിട്ട് പോയി. അമ്മ ഏൽപ്പിച്ച വീട്ടുകാർ ബെന്നിനെ ശരിക്കും ശ്രദ്ധിച്ചില്ല, ബെന്നിക്ക് ഭക്ഷണം തന്നില്ല, ബെന്നിനെ ഇതാക്കിയില്ല. അതുപോലെ ഒരു പ്രായം കഴിഞ്ഞ് പഠിപ്പായപ്പോൾ അവളെ കൊണ്ട് ഹോസ്റ്റലിലാക്കി. അവിടെയും അവൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടും കഷ്ടപ്പാടുകളുണ്ടായി. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ അമ്മ നാട്ടിലൊരു പണി കിട്ടാത്തത് കൊണ്ടാണല്ലോ അവിടെ പോയത്. നാട്ടിലൊരു പണി കിട്ടി നിങ്ങളത് നോക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്നും ഡോക്ടറാവില്ല, നിങ്ങളുടെ ചേട്ടൻ എവിടെ എത്തില്ല, നിങ്ങളുടെ ഭാവിയൊക്കെ എന്തായിരിക്കും എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് പൈസ ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരാൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാനും അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്തു കഴിഞ്ഞാൽ സമൂഹത്തിൽ നല്ല ഉന്നത രീതിയിലുള്ള ഒരു കല്യാണം നടത്താനും നിങ്ങൾക്ക് നല്ലൊരു ഡോക്ടറെ കല്യാണം കഴിച്ചു തരാനായിട്ട് അമ്മ ശ്രമിച്ചതും ഇഷ്ടപ്പെട്ടതും ആഗ്രഹിച്ചതും അതല്ലേ. ഇത്രയും കൊല്ലം അവിടെ കിടന്ന് കഷ്ടപ്പെട്ട അമ്മേരെ ഒരു ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ നിനക്ക് പറ്റിയില്ലല്ലോ. പറ്റാണ്ട് പിന്നെ വെറുതെ അമ്മേനെ കുറ്റം പറയാനും അമ്മയോടുള്ള ടച്ച് പോകാണ്ടിരിക്കാനായിട്ട് വലിയ ടച്ച് കിട്ടിയോണ്ടോ അല്ലെങ്കിൽ അമ്മമാരെ കൂടെ കിടന്നുറങ്ങിയോണ്ടോ ഒന്നും നമ്മുടെ വയറ് നിറയില്ല. വയറ് നിറയാൻ വെച്ചാൽ പണിയെടുക്കണം, പണിയെടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാശ് കിട്ടുള്ളൂ. അത് നമ്മുടെ നാട്ടിൽ ചെയ്താൽ അത് കിട്ടില്ല, കുറവാണ് കിട്ടുള്ളൂ എന്ന് വിചാരിച്ച അമ്മ ഗൾഫിലേക്ക് പോയി. അവിടെ പോയിട്ട് സൂഹിക്കുന്നല്ല നടന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്നെ ജീവിതം അറബികളുടെ ആട്ടും തുപ്പും തല്ലും കൊണ്ട് അവിടെ ഹോമിച്ചത്. അത് മനസ്സിലാക്കുക ആദ്യമായിട്ടാ. ഓക്കെ, ഇനി ഇങ്ങനെയുള്ള ഷോളൊന്നും ഇങ്ങനെയുള്ള ഡോക്ടർമാരൊന്നും കയറി വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അത്രയും പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.